ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 31 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. യഹൂദർ അവനെ എറിയാൻ വീണ്ടും കല്ലെടുത്തു. യേശു അവരോട് ചോദിച്ചു, പിതാവിൽ നിന്നുള്ള അനേകം നല്ല പ്രവർത്തികൾ ഞാൻ നിങ്ങളെ കാണിച്ചു. ഇവയിൽ ഏത് പ്രവൃത്തി മൂലമാണ് നിങ്ങൾ എന്നെ കല്ലെറിയുന്നത്? യഹൂദർ പറഞ്ഞു, ഏതെങ്കിലും നല്ല പ്രവർത്തികൾ മൂലമല്ല, ദൈവദൂഷണം മൂലമാണ് ഞങ്ങൾ നിന്നെ കല്ലെറിയുന്നത്. കാരണം മനുഷ്യനായിരിക്കെ നീ നിന്നെ തന്നെ ദൈവമാക്കുന്നു. യേശു അവരോട് ചോദിച്ചു, നിങ്ങൾ ദൈവങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങളുടെ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? വിശുദ്ധ ലിഖിതം നിറവേറാതിരിക്കുകയില്ലല്ലോ. daivavachanam ആരുടെ അടുത്തേക്ക് വന്നുവോ അവരെ ദൈവങ്ങളെന്ന് അവൻ വിളിച്ചു. അങ്ങനെയെങ്കിൽ പിതാവ് വിശുദ്ധീകരിച്ച് ലോകത്തിലേക്ക് അയച്ച എന്നെ ഞാൻ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് നീ ദൈവദൂഷണം പറയുന്നു എന്ന് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നുവോ? ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട. എന്നാൽ ഞാൻ അവ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ പ്രവൃത്തികളിൽ വിശ്വസിക്കുവിൻ. അപ്പോൾ പിതാവ് എന്നിലും ഞാൻ പിതാവിലും ആണെന്ന് നിങ്ങൾ അറിയുകയും ആ അറിവിൽ നിലനിൽക്കുകയും ചെയ്യും. വീണ്ടും അവർ അവനെ ബന്ധിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. ജോർദാൻ മറുകരയിൽ യോഹന്നാൻ ആദ്യം സ്നാനം നൽകിയിരുന്ന സ്ഥലത്തേക്ക് അവൻ വീണ്ടും പോയി അവിടെ താമസിച്ചു. വളരെ പേർ അവൻ്റെ അടുത്ത് വന്നു. അവർ പറഞ്ഞു, യോഹന്നാൻ ഒരടയാളവും പ്രവർത്തിച്ചില്ല. എന്നാൽ ഈ മനുഷ്യനെ പറ്റി യോഹന്നാൻ പറഞ്ഞിരുന്നതെല്ലാം സത്യമാണ്. അവിടെ വച്ച് വളരെ പേർ അവനിൽ വിശ്വസിച്ചു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. മുകളിലെ സുവിശേഷ വായനയിൽ അഗാധമായ പിരിമുറുക്കത്തിൻ്റെയും വെളിപാടിൻ്റെയും ഒരു നിമിഷം നാം അഭിമുഖീകരിക്കുന്നു. ഇവിടെ യേശു തൻ്റെ ദൈവിക സ്വഭാവത്തിൻ്റെയും ദൗത്യത്തിൻ്റെയും പ്രകടനങ്ങളായ അവൻ ചെയ്യുന്ന അത്ഭുത പ്രവർത്തികൾക്ക് എതിർപ്പ് നേരിടുന്നു. ഈ ഭാഗം തെറ്റിദ്ധാരണയുടെയും സംഘർഷത്തിൻ്റെയും യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുക മാത്രമല്ല, വിശ്വാസത്തിൻ്റെ ശക്തിയെയും യേശുവിൻ്റെ പ്രവർത്തികളുടെ ആധികാരികതയെയും കുറിച്ച് ആഴത്തിലുള്ള പ്രതിഫലനം നൽകുകയും ചെയ്യുന്നു. ദൈവദൂഷണത്തിൻ്റെ പേരിൽ തന്നെ കല്ലെറിയാൻ തയ്യാറായവരോട് യേശു ഒരു വെല്ലുവിളി ഉയർത്തുന്നു. ഇതിൽ ഏത് നല്ല പ്രവർത്തിക്കായാണ് നിങ്ങൾ എന്നെ കല്ലെറിയുന്നത്? നാം വിലമതിക്കുന്ന പ്രവർത്തികളുടെ സ്വഭാവവും നമ്മുടെ വിധിന്യായങ്ങളുടെ അടിസ്ഥാനവും ചിന്തിക്കാൻ ഈ ചോദ്യം നമ്മെ ക്ഷണിക്കുന്നു. യേശുവിൻ്റെ ജീവിതം സ്നേഹത്തിൻ്റെയും രോഗശാന്തിയുടെയും പരിവർത്തനത്തിൻ്റെയും സാക്ഷ്യമായിരുന്നു. നന്മയുടെയും അനുകമ്പയുടെയും പ്രവർത്തികളിൽ ദൈവത്തെ തിരിച്ചറിയാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. കൂടാതെ ദൈവിക പ്രതിഫലനത്തിനുള്ള നമ്മുടെ സാധ്യതകളെ ഊന്നിപ്പറയുന്നതിന് യേശു തിരുവെഴുത്തുകളെ പരാമർശിക്കുന്നു. പ്രത്യേകിച്ച് സങ്കീർത്തനം 82:6 വാക്യം നിങ്ങൾ ദൈവങ്ങളാണ് എന്ന് സ്ഥിരീകരിക്കുന്നു. ഈ നിമിഷം നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ദൈവികത പ്രകടമാക്കാനും നാം സൃഷ്ടിച്ച ലക്ഷ്യത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കാനുമുള്ള നമ്മുടെ അന്തർലീനമായ കഴിവ് തിരിച്ചറിയാനുള്ള ആഹ്വാനമാണ്. ലോകത്തിൽ ദൈവത്തിൻ്റെ സ്നേഹവും ശക്തിയും പ്രതിഫലിപ്പിക്കുന്ന ദൈവിക പാത്രങ്ങളാകാനുള്ള കഴിവ് നമ്മുടെ ജീവിതത്തിനുണ്ട് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണിത്. ഈ സുവിശേഷ ഭാഗം അഗാധമായ ഒരു സത്യത്തിൽ കലാശിക്കുന്നു. യേശുവിലുള്ള വിശ്വാസത്തിൻ്റെ പ്രാധാന്യം അവൻ്റെ വാക്കുകൾക്ക് മാത്രമല്ല, അവൻ ചെയ്ത പ്രവൃത്തികൾക്കും. ഈ കൃതികൾ അവൻ്റെ ദൈവപുത്രനാണെന്നും ലോകത്തെ രക്ഷിക്കാനുള്ള ദൗത്യത്തിനും സാക്ഷ്യം വഹിക്കുന്നു. ഉപരിതലത്തിനപ്പുറം കാണാനും ലോകത്ത് പ്രവർത്തിക്കുന്ന ദൈവത്തെ തിരിച്ചറിയാനും ദൈവസ്നേഹത്തിൻ്റെ പരിവർത്തന ശക്തിയിൽ വിശ്വാസമർപ്പിക്കാനും അത് നമ്മെ വെല്ലുവിളിക്കുന്നു. ദൈവിക പ്രതിഫലനത്തിനുള്ള നമ്മുടെ സ്വന്തം കഴിവുകൾ കാണാനും നന്മയുടെയും അനുകമ്പയുടെയും പ്രവർത്തികളെ വിലമതിക്കാനും ലോകത്തിലെ ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ മൂർത്തമായ തെളിവുകളിൽ നമ്മുടെ വിശ്വാസം നങ്കൂരമിടാനും നമുക്ക് യേശുവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും തുടർച്ചയായ കഥയുടെ ഭാഗമായി തീരുന്നു. വിശ്വാസത്തിൻ്റെ ശക്തിയുടെയും നമ്മുടെ ഇടയിലുള്ള ദൈവിക യാഥാർത്ഥ്യത്തിൻ്റെയും ജീവിക്കുന്ന സാക്ഷ്യങ്ങൾ. നമ്മുടെ കർത്താവായ യേശുമിശിഹായ്ക്കും സ്തുതി.